അമേരിക്കയെ സഹായിക്കരുത്, നിങ്ങളുടെ വ്യോമപാതയിൽ അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾ കടക്കരുത്. അങ്ങനെ യുദ്ധവിമാനങ്ങൾ കടന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഞങ്ങളുടെ ശത്രുക്കളായി മാറും. പറയുന്നത് ഹൂത്തികൾ, കേൾക്കേണ്ടത് സൗദി അറേബ്യ. എക്കാലവും അമേരിക്കയുടെ സഖ്യരാഷ്ട്രമായിരുന്ന സൗദി അറേബ്യയ്ക്ക് ഇപ്പോൾ നിലനിൽപ്പില്ലാതെ വന്നിരിക്കുകയാണ്. ഹൂത്തികൾ പറയുന്നു, ചോര വീഴുന്നത് മുസ്ലിങ്ങളുടെ ചോരയാണ്. മുസ്ലിങ്ങളുടെ ചോരയിൽ ആറാടുകയാണ് ഇസ്രായേലും അമേരിക്കയും. അതുകൊണ്ട് അമേരിക്കയ്ക്ക് വ്യോമപാത തുറന്നു കൊടുത്താൽ നിങ്ങൾ വിവരമറിയും, നിങ്ങളുടെ കപ്പൽ ചെങ്കടലിലൂടെ പോകില്ല. സൗദി അറേബ്യ ഇപ്പോൾ രണ്ടും കെട്ട അവസ്ഥയിലാണ്. സൗദി അറേബ്യയ്ക്ക് ഇസ്രായേലിനോട് ഒടുങ്ങാത്ത കലിപ്പുണ്ട്. പക്ഷേ അമേരിക്കയെ ഭയന്നും അമേരിക്കയുടെ സാമന്തരാഷ്ട്രമായതുകൊണ്ടും അവർ ഒരു പ്രത്യക്ഷ യുദ്ധത്തിന് ഇറങ്ങുന്നില്ല. സൗദി അറേബ്യൻ സൈന്യത്തെ നിയന്ത്രിക്കുന്നത് അമേരിക്കയാണെന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. ഈ സാഹചര്യത്തിലാണ് ഹൂത്തികൾ അന്ത്യശാസനം കൊടുത്തിരിക്കുന്നത്. ഇസ്രായേലിന് 250 കോടി ഡോളറിൻ്റെ യുദ്ധവിമാനങ്ങളും ബോംബുകളും നൽകാൻ അമേരിക്ക തീരുമാനിച്ച വാർത്ത പുറത്തു വന്നതോടുകൂടിയാണ് ഹൂത്തികൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഹൂത്തികൾ ഇപ്പോൾ അന്ത്യശാസനമാണ് സൗദി അറേബ്യയ്ക്ക് നൽകിയിരിക്കുന്നത്. അങ്ങനെ സംഭവിച്ചാൽ അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾക്ക് നിങ്ങളുടെ വ്യോമതാവളം, നിങ്ങളുടെ വിമാനത്താവളം തുറന്നു കൊടുത്താൽ നിങ്ങൾക്ക് പണി കിട്ടും. എട്ടിൻ്റെ പണി. ഞങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല. നഷ്ടപ്പെടാനില്ലാത്തവർ യുദ്ധത്തിനിറങ്ങിയാൽ അത് മാരക യുദ്ധമായി മാറും. സൗദി അറേബ്യയെ ഇരുത്തി ചിന്തിപ്പിക്കുന്നു ഹൂത്തികളുടെ ഡയലോഗ്, ഹൂത്തികളുടെ മാസ് ഡയലോഗ്. ആ മാസ് ഡയലോഗ് ചുരുക്കത്തിൽ ഇതാണ്: അമേരിക്കൻ വിമാനങ്ങൾക്ക് നിങ്ങൾ വിമാനത്താവളം ഒരുക്കരുത്. ആകാശത്തുകൂടി അമേരിക്കയ്ക്ക് മുസ്ലിങ്ങളെ ആക്രമിക്കാനുള്ള സഹായം നൽകരുത്. ആകാശ യുദ്ധത്തിന് അമേരിക്ക ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ അതിനുള്ള സഹായം നൽകിയാൽ നിങ്ങൾ വിവരമറിയും. നിങ്ങളുടെ സഹോദരങ്ങളാണ് ഗസയിൽ പിടഞ്ഞ് മരിക്കുന്നത്. നിങ്ങളുടെ സഹോദരങ്ങളാണ് ഗസയിൽ പിടഞ്ഞ് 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 മരിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. എന്തായാലും സൗദി സർക്കാർ ഹൂത്തികളുടെ ശാസനം, ഹൂത്തികളുടെ മുന്നറിയിപ്പ് മുഖവിലയ്ക്ക് എടുത്തിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. നല്ലതാണ്, വളരെ നല്ലതാണത്. കാരണം സൗദി അറേബ്യ എക്കാലവും അമേരിക്കയുടെ കൂടെ നിന്ന രാജ്യമാണ്. സൗദി അറേബ്യയുടെ എണ്ണപ്പാടങ്ങൾ, ആ എണ്ണപ്പാടങ്ങളിലൂടെ സമ്പന്നരായത് അമേരിക്കയും അമേരിക്കയുടെ സഖ്യകക്ഷികളായ ബ്രിട്ടനും ഇസ്രായേലും ഒക്കെയാണ്. ഗസയിൽ മുസ്ലിം വംശഹത്യ തുടരുമ്പോൾ മുസ്ലിം സമുദായത്തിൻ്റെ നിയമങ്ങൾ ഒട്ടും തെറ്റാതെ, അണുകിട തെറ്റാതെ പാലിക്കുന്ന സൗദി അറേബ്യ നടുക്കടലിൽ ആയി. നടുക്കടലിലായ സൗദി അറേബ്യ ഒരു ഘട്ടത്തിൽ ഇസ്രായേലിനെതിരെ രംഗത്ത് വന്നെങ്കിലും അമേരിക്ക തണുപ്പിച്ചു. അല്ലെങ്കിൽ സൗദി അറേബ്യൻ സൈന്യം ഹമാസിനോടൊപ്പം ചേരുമായിരുന്നു. ആ ഒരു സ്ഥിതിവിശേഷം വന്നു. അമേരിക്ക തണുപ്പിച്ചു സൗദി അറേബ്യയെ. ഇപ്പോൾ സൗദി അറേബ്യയിൽ അമേരിക്കൻ സൈനിക താവളമുണ്ട്. ആ താവളങ്ങൾ ലക്ഷ്യമാക്കി ഹൂത്തികൾ മുന്നോട്ട് പോകുന്നു. ഹൂത്തികൾ സൗദി അറേബ്യയ്ക്ക് കൊടുത്ത അന്ത്യശാസനം ലോകമെമ്പാടും ചർച്ച ചെയ്യപ്പെടുന്നു. സൗദി അറേബ്യ അമേരിക്കയുടെ സാമന്ത രാജ്യമായി മാറി. സൗദി അറേബ്യ അമേരിക്കയുടെ സാമന്ത രാജ്യമായി മാറിക്കൊണ്ട് അമേരിക്കയ്ക്ക് അനുകൂലമായ ഒരുപാട് സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. ഇനി ചെയ്താൽ വിവരമറിയും എന്നാണ് ഹൂത്തികൾ പറഞ്ഞിരിക്കുന്നത്. അതുമാത്രമല്ല, തങ്ങൾക്ക് കടൽ യുദ്ധം മാത്രമല്ല വ്യോമയുദ്ധവും അറിയാമെന്ന് അവർ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഹൂത്തികളുടെ കയ്യിൽ യുദ്ധ വിമാനങ്ങളുണ്ട്. അമേരിക്കയുടെ പേരുകേട്ട ചാരസംഘടനയായ CIAയും ഇസ്രായേലിൻ്റെ പേരുകേട്ട ചാരസംഘടനയായ മൊസാദും ഒന്നും ഇത് തിരിച്ചറിഞ്ഞില്ല. അമേരിക്ക സൗദിയിലേക്ക് യുദ്ധവിമാനങ്ങൾ അയക്കുമ്പോൾ ആകാശത്ത് വെച്ച് ആ യുദ്ധവിമാനങ്ങളെ തകർക്കാൻ തയ്യാറെടുത്തിരിക്കുന്നു ഹൂതികൾ. ചുരുക്കത്തിൽ യുദ്ധം വല്ലാത്ത വല്ലാത്ത തലത്തിലേക്ക്, രൂക്ഷമായ തലത്തിലേക്ക് പോവുകയാണ്. ഒരു വശത്ത് അമേരിക്കയെ സഹായിക്കുന്ന സൗദി അറേബ്യ അടക്കമുള്ള മുസ്ലിം രാജ്യങ്ങൾ അനിശ്ചിതാവസ്ഥയിൽ ആയിരിക്കുന്നു. കാരണം അവരുടെ സഹോദരങ്ങളെ കൊന്നൊടുക്കുമ്പോൾ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. മറുവശത്ത് ഹമാസ് പൂർവാധികം ശക്തി പ്രാപിക്കുന്നു. അതിനുമപ്പുറം ഇറാൻ ഇവർക്ക് ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ഇസ്ലാമിക് റെസിസ്റ്റൻസിനും ഇസ്ലാമിക് ജിഹാദിനും ഒക്കെ സൈനിക സഹായം നൽകുന്നു. അതിനുമപ്പുറത്ത് റഷ്യ ഹമാസിന് ആയുധങ്ങൾ നൽകുന്നു. യുദ്ധം വല്ലാത്തൊരു ഗതിവിഗതികളുടെ അത്ഭുത ലോകത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഹൂത്തികളുടെ ശാസനം സൗദി അറേബ്യ അനുസരിക്കും എന്നുള്ളത് ഉറപ്പാണ്. കാരണം വല്ലാത്തൊരു പൊല്ലാപ്പാണ് അവരും പിടിച്ചിരിക്കുന്നത്. അവരുടെ രക്തത്തെ തൊടുന്നവരെ, അവരുടെ സമുദായത്തിൻ്റെ രക്തത്തെ തൊടുന്നവരെ അനുകൂലിക്കാൻ അവർ ശ്രമിച്ചാൽ സൗദി അറേബ്യയിൽ തന്നെ വലിയ കലാപം ഉണ്ടാകും. ഹൂത്തികൾ അതിവിദഗ്ധമായി ആ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. ഹൂത്തികളുടെ മുന്നറിയിപ്പ് സൗദി അറേബ്യയിലെ ജനങ്ങൾ കയ്യടികളോടെ സ്വീകരിക്കുമ്പോൾ അമേരിക്ക വീണ്ടും പരുങ്ങലിലാണ്.
സൗദി അറേബ്യയിലുള്ള അമേരിക്കയുടെ സൈനിക താവളം ഒഴിപ്പിക്കണം എന്ന അന്ത്യശാസനം കൂടി ഹൂത്തികൾ നൽകിയെന്നറിയുമ്പോൾ എത്രമാത്രം രൂക്ഷമായിരിക്കുന്നു യുദ്ധത്തിൻ്റെ പരിണാമങ്ങൾ.